മലയാളികളായ നമ്മെ ഏവരെയും വളരെയേറെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു സംഭവമാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയിൽ ഉള്ള മണക്കുളങ്ങര ക്ഷേത്രത്തിൽ നടന്ന ആ ആന ഇടഞ്ഞ ആ സംഭവം. നിരവധി തവണ പലരും പറഞ്ഞിട്ടുണ്ട്, അറിവുള്ളവർ പറഞ്ഞിട്ടുണ്ട്, ക്ഷേത്രങ്ങളിൽ ഇത് നിരോധിക്കേണ്ട ഒരു കാര്യം ആണെന്ന്. ഈ കരിയും വേണ്ട കരിമരുന്നും വേണ്ട എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ് എന്നുള്ളതിനെ തെളിയിക്കുന്ന, മനുഷ്യജീവനെ പച്ചയ്ക്ക് കൊല്ലുന്ന ഒരു സംഭവമാണ് ഈ ക്ഷേത്രത്തിൽ നടത്തുന്ന ആന എഴുന്നള്ളത്ത് എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു രഥത്തിലോ അതല്ലെങ്കിൽ ഒരു വാഹനം എന്ന് പറയും, ആചാരാനുഷ്ഠാനങ്ങളിൽ എഴുന്നള്ളിക്കേണ്ടതാണ് ദേവീ ദേവന്മാരെ. അവർക്ക് ആനപ്പുറത്ത് തന്നെ കയറി ഇങ്ങനെ എഴുന്നള്ളത്ത് വേണമെന്ന് ഒരു തന്ത്രശാസ്ത്രത്തിലും ഒരു ആഗമ സിദ്ധാന്തങ്ങളും ഒരിടത്തും പറഞ്ഞിട്ടില്ല. മനുഷ്യർ ഇതിനെയൊക്കെ കൈകാര്യം ചെയ്ത് അവരുടെ ഒരു ആഡംബരഭ്രമം, ഇതിൻ്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് ഈ മാടമ്പി പ്രഭുത്വത്തിൻ്റെ അതാണ്. ഹിന്ദുമതം ഇങ്ങനെ കാലാകാലങ്ങളായി പല താല്പര്യക്കാരുടെയും കയ്യിലൂടെ മറിഞ്ഞ് വന്നപ്പോഴാണ് ഈ ആനപ്പുറത്ത് എഴുന്നള്ളത്തും ആനയെ പിന്നെ ഇടഞ്ഞെന്നുള്ള എത്ര എത്ര ജീവനുകളാണ് ഉത്സവത്തിന് ആന ഇടഞ്ഞ് ആന കുത്തിക്കീറിയും ആന വലിച്ചു കീറിയും ഒക്കെ നശിപ്പിച്ചിട്ടുള്ളത്, കൊന്നിട്ടുള്ളത് ദയനീയമായി. നിവൃത്തിയില്ലാത്തത് കൊണ്ട് ദിവസവേതനത്തിന് വേണ്ടി ഈ പോറ്റിമാരെന്ന് പറയുന്ന പൂജമാരി മാറി ഇതിൻ്റെ പുറത്ത് വലിഞ്ഞെളിഞ്ഞ് കയറി ആ പിന്നെ വിഗ്രഹവും വെച്ച് പിടിച്ചുകൊണ്ട് അവർ ഇരിക്കുകയാണ്, പ്രാണഭയത്തോടു കൂടിയിരിക്കുകയാണ്. നിസ്സാരമായ ഒരു സംഭവം മതി ഒരു ആനയ്ക്ക് പ്രകോപനം ഉണ്ടാകാനായിട്ട്. ഫ്ലാഷ് വെച്ച് ഒരു ഫോട്ടോ എടുത്തതേ ഉള്ളൂ. നെയ്യാറ്റിൻകരയ്ക്ക് അടുത്ത്, തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്ക് അടുത്ത് ഒരു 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 ആനയുടെ അടുത്ത് നിന്ന ആ ആന പാപ്പാനെ, ഒരു കൊച്ചു പയ്യനെ അവിടെ എടുത്ത് കുത്തിക്കേറി. ഈ ഫോട്ടോ എടുത്തത് വേറെ ആളുകളാണ്. ഇതുപോലെ നൂറ് നൂറ് സംഭവങ്ങൾ ഇതുണ്ട്. എത്ര കണ്ടാലും കൊണ്ടാലും മതിവരാത്ത ഒരു വിഭാഗമായിട്ട് ഇതിനകത്ത് തുറന്ന് പറഞ്ഞാൽ നിര കച്ചവടത്തിന്റെ ഒരുപാട് ഇതുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ ഈ ആന ഉത്സവപ്പറമ്പുകളിൽ ഫ്ലെക്സ് അടിച്ച് ആനയുടെ ഉടമസ്ഥന്മാർ ആനപ്രാന്തന്മാരുണ്ട്. ആനപ്രാന്തൻ എന്ന് പറഞ്ഞാൽ അമിതമായി ഇതിൻ്റെ പുറകെ നിന്ന് നടക്കാനും വീട്ടിൽ പോലും ഇപ്പോൾ ആഹാരം കഴിക്കാതെ കോവിലിൽ ആനയെ കൊണ്ടുവരുന്നു, അതിനെ കുളിപ്പിക്കുന്നിടത്തൊന്നും മാറില്ല, അതിൻ്റെ ആന പിടിക്കുക, അതിനെ ഇങ്ങനെ ഒരു വിഭാഗം ഉണ്ട്. അപ്പോൾ ഈ ആനയുടെ ഉടമസ്ഥന്മാര് ഫ്ലെക്സ് അടിച്ച് ഓരോ പേരുകൾ, ദൈവങ്ങളുടെ പേരുകളൊക്കെയാണ് കൊടുക്കുന്നത്. കൊച്ചു കൃഷ്ണൻ, കൊച്ചു രാമൻ, ചന്ദ്രശേഖരൻ, ഇങ്ങനെയൊക്കെ ആനയ്ക്ക് പേരും ഒക്കെ കൊടുത്ത് പിന്നെ പൊക്കമുള്ള അത് ഏക്കം എന്നാണ് ഇതിൻ്റെ റേറ്റിനെ പറ്റി പറയുന്നത്. ഓ വലിയ തലയെടുപ്പുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഇത് കച്ചവടത്തിന്റെ രീതിയിൽ എഴുതി പല ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറിമാർക്കും പ്രസിഡന്റുമാർക്കും ഇതിന്റെ പേരിൽ കമ്മീഷൻ കിട്ടുന്നുണ്ട്. പാവപ്പെട്ട ആളുകൾ തലക്കിഴിഞ്ഞു കൊണ്ട് ഉഴിഞ്ഞു കൊണ്ടുവന്ന് ദൈവമേ രക്ഷിക്കണേ എന്ന് പറയും ക്ഷേത്ര ഭണ്ഡാകാരത്തിലിരുന്ന ഈ കാശിനെ ലക്ഷക്കണക്കിന് രൂപയായിട്ട് ഈ ആളുകളെ കൊല്ലുന്നതിന് വേണ്ടി കൊണ്ടുവന്ന് ഈ ആനകളെ കൊണ്ടുവന്ന് വേറൊരു കാര്യം പറയാതിരിക്കാൻ സാധ്യമല്ല. അപ്പോൾ അതിനു മുമ്പ് തൃശ്ശൂർ പൂരത്തിനെ പറ്റി പറയാൻ വരുക, അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. തൃശ്ശൂർ പൂരത്തിനെ പറ്റി പറയുന്നതിന് മുമ്പേ, അപ്പൊ ആനയെന്ന് പറയുന്നത് കാട്ടിൽ അധിവസിക്കേണ്ട ഒരു ഒരു ജീവിയാണ്. അതിനെ വളരെ ക്ഷിപ്രം പാളി ഇണങ്ങിയാൽ അത് ഭയങ്കരമായിട്ട് ഇണങ്ങും. കള്ളും കുടിച്ചോണ്ട് ചാര ചാര ഷാപ്പിന്റെ സൈഡിൽ കിടക്കുന്ന അയാൾക്ക് കാവലായിട്ട് ഈ ആന പാപ്പാന് കാവലായിട്ട് നിൽക്കും. അയാൾ പൂസായി പോയാൽ എടുത്തോണ്ട് വന്ന് പിന്നെ ഇടും. അതൊക്കെ ശരി തന്നെയാണ്. അതേസമയം അതിനിഷ്ടമില്ല എന്ന് കണ്ടാൽ അത് കടിച്ച് അല്ല ഈ പിന്നെ കുത്തി കീറുകയും വലിച്ചു കീറുകയും ചെയ്യുന്ന അത്ര. മാത്രമല്ല ഈ ആനകൾക്കൊക്കെ പിന്നെ മതമിളകുക എന്ന് പറയുന്ന ഒരു സീസണുണ്ട്. ആ സീസണിൽ ആനകൾക്ക് ചികിത്സ കൊടുക്കണം, അതിന് ചെലവുണ്ട്. അതിനെ ലാഭിക്കാൻ വേണ്ടി ആ മതപ്പാടുള്ള അവസരത്തിൽ പോലും ബുക്കിങ്ങിന് കാരണം ലക്ഷക്കണക്കിന് രൂപ കിട്ടുകയല്ലേ. സർക്കാരും കോടതിയും നല്ലവണ്ണം ശ്രമിക്കുന്നുണ്ട് നടത്തിക്കൊണ്ടുപോകരുത്, പിന്നെ അതിന് ബാക്കിൽ പിന്നെ റിഫ്ലക്ടർ ഫിറ്റ് ചെയ്യണം, നാഷണൽ ഹൈവേയിൽ കൂടി കൊണ്ടുപോകരുത്, ഇത്ര കിലോമീറ്റർ ദൂരമേ അതിന് കൊണ്ടുപോകാൻ പാടുള്ളൂ, അത് പ്രകോപിക്കുക. ഇതെല്ലാം ചെയ്താലും ഇതിന് വെറ്റിനറി ഡോക്ടർമാരുടെ സർട്ടിഫിക്കറ്റ്, കളക്ടർ സർട്ടിഫിക്കറ്റ് ഒക്കെ എല്ലാം വെച്ച് ഇതിനെ എത്രത്തോളം നിയന്ത്രിക്കാമെന്ന് വിചാരിച്ചാലും കുറെ പാരമ്പര്യ അവർ പറയുന്നു ഇത് ഹിന്ദു ക്ഷേത്രങ്ങൾ എന്താ ഈ പറയുന്ന ആളും ഹിന്ദു തന്നെയാണ്, അതിനൊന്നും സംശയമില്ല, മറ്റൊരു മതസ്ഥർ പറയുന്നതല്ല. ഞാനും ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. ഈ അവർ പറയുന്നത് ഹിന്ദുക്കളുടെ ക്ഷേത്രത്തിലെ എഴുന്നള്ളത്തിന് മാത്രമേ നിങ്ങൾ അവിടെ വർഗീ മതപരമായിട്ടുള്ള ആ ദൗർബല്യത്തെ വെച്ച് ചൂഷണം ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമുക്ക് തൃശ്ശൂർ പൂരത്തിലേക്ക് വരാം. ഇതുപോലെ തന്നെയാണ്, അത് രണ്ടാമത് പറയാം. ഇതുപോലെ തന്നെയാണ് ഈ വെടിക്കെട്ട് എന്ന് പറയുന്നാൽ ഏറ്റവും വലിയ ദാരുണമായത് പുറ്റിങ്ങൽ വെടിക്കെട്ടാണ്. അത് കൂടാതെയും കണ്ടമാനം ഈ അടുത്ത കാലത്ത് വയനാട്ടിലും ഇങ്ങനെ വെടിക്കെട്ടുണ്ട്. ഇപ്പൊ മനുഷ്യ മനസ്സിൽ ഈ ഒരു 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 എന്താണ് പറയാൻ ഒരു സൈക്കോ മനോഭാവം. ഈ വെടിക്കെട്ട് എത്രത്തോളം നേരത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതായത് എത്രമാത്രം പൊക്കത്തിൽ ശബ്ദവും കാതടയ്ക്കുന്ന ഡെസിബിൾ സൗണ്ടിൽ കർണപുടങ്ങളെ പൊട്ടിപ്പിക്കുന്ന ശബ്ദവും അതും ഉണ്ടായിരുന്നാലും ഇനിയും വീണ്ടും വീണ്ടും അടുത്ത കൊല്ലം കഴിഞ്ഞ കൊല്ലത്തെ പോരാ പോ പോരാ കേട്ടോ, ഇതാണ് കമ്മിറ്റിക്കാർ പറയുന്നത്. കഴിഞ്ഞ കൊല്ലം ഇരുപത്തഞ്ച് ലക്ഷമാണെങ്കിൽ ഇപ്പോൾ പത്ത് ലക്ഷം കൂടുതൽ തരാം, വീണ്ടും പൊട്ടിക്കണമെന്നൊക്കെ പറഞ്ഞാണ് ഇവര്. അപ്പൊ ക്ഷേത്രത്തിന്റെ ഉത്സവം എന്ന് പറഞ്ഞാൽ ഈശ്വര ചൈതന്യത്തിനെ ഉയർത്തുക, ഉത്സവമാണ് ഉത്സവം എന്ന് പറയുന്നത്. അത് ഈ പൂജ, ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, അതുപോലെ തന്നെ കലശാഭിഷേകം അങ്ങോട്ടത്തേക്കും കടക്കുന്നില്ല. അതൊന്നും കേൾക്കാനൊന്നും ഇവിടെ ആർക്കും താല്പര്യമില്ല. അതുപോലെ തന്നെ ശിവേലി, ഇങ്ങനെയുള്ള പ്രതിഷ്ഠാ വാർഷികം ഇതൊക്കെ നടത്തിയാണ് ക്ഷേത്രത്തിന്റെ ദേവചൈതന്യത്തെ വിളിച്ചാൽ വിളികൾക്കത്ത രീതിയിൽ വർദ്ധിപ്പിക്കേണ്ടത്. അല്ലാതെ കണ്ടവന്റെ വീട്ടിന്റെ പൊക്കാനായിട്ട് കണ്ടില്ലേ ആ പുറ്റിങ്ങൽ എന്ന് പറയുന്ന കേരളത്തിൽ കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് മുമ്പ് നടന്ന ആ അതിനെപ്പറ്റി പറഞ്ഞു. പാവപ്പെട്ട ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു. അവർ തൊഴുത് പറഞ്ഞു അവർക്ക് അവിടെ കിടക്കാൻ സാധിക്കില്ല, വിണ്ട് കീറി തലയിൽ കൂടി ആകെ അമിട്ട് പൊട്ടിയതൊക്കെ ഉണ്ടായി. അവരിരുന്ന് പറയുമ്പോൾ കമ്മിറ്റിക്കാർ അവരെ ചീത്ത വിളിക്കുകയാണ് ചെയ്തത്, ഞങ്ങൾക്ക് ഇവിടെ കമിട്ട് പൊട്ടിക്കണ്ടേ എന്നാണ്. അപ്പോ എന്നിട്ട് ഈ അവരെല്ലാവരും ഇപ്പോ അകത്ത് കിടക്കുകയാണ്, അവരെ അവരെയൊക്കെ ശിക്ഷിച്ചിട്ടിരിക്കുകയാണ്. പുറ്റിങ്ങൽ വെടിക്കെട്ട പ്രകടനത്തിന്റെ കാര്യം അതും മറ്റൊരു ദുരാചാരം, മറ്റൊരു പിന്നെ കുറെ പേരുടെ ഒരു താല്പര്യമാണ് അത്. അവരെല്ലാവരും ഇതിപ്പോ ആന ഇടഞ്ഞതാണ്. അവിടെ മണക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നമ്മൾ ഈ കാണുന്ന ഈ ആനയുടെ വിളയാട്ടം നടന്നത്. പാവപ്പെട്ട കുട്ടികളെയൊക്കെ, കൊച്ചു കുട്ടികളെയൊക്കെ അരുമയായിട്ട് കണ്ണു എഴുതി പൊട്ടുമൊക്കെ തൊട്ട് പത്ത് വയസ്സും പന്ത്രണ്ട് വയസ്സും ഒക്കെ ഉള്ള കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ട് അമ്മമാര് നമ്മളെ അമ്പലത്തിലെ ദേശ ദേവന്റെ സ്ഥാനത്തല്ലേ എന്ന് പറഞ്ഞ് അവർ വളരെ സന്തോഷത്തോടു കൂടി വന്ന് ഇത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ എന്തിനാണ് ഇത് ആനയുടെ പുറത്ത് കയറി തിടമ്പ് വെച്ചിട്ട് ഉത്സവ ഇത് കാഴ്ച ശിവേലി എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ട്. ഒരു സംശയമില്ല, ഇത് മാടമ്പിത്തരത്തിന്റെയും പഴയ ദുഷ്പ്രഭുക്കന്മാരുടെയും നാടുവാഴിത്തത്തിന്റെയും ഒരു ഒരു പാരമ്പര്യമായിട്ടാണ് ഈ ഹിന്ദു മതത്തിനെ ഇത്രയും അധപ്പതിച്ച് ഈ കൊലപാതകം, ഈ പാതകം ഇത് നടക്കുന്നത്. കാട്ടിൽ മേയാൻ വിടുന്ന വിടേണ്ട, കാട്ടിൽ ജീവി എനിക്ക് ജീവിക്കേണ്ട ഈ ഈ ജന്തുവിനെ കൊണ്ട് നാട്ടിൽ കൊണ്ടുവന്ന് തടി പിടിക്കുകയൊക്കെ ചെയ്യുന്നു. അവിടെ അത് അവർ പണം ഉണ്ടാക്കാൻ അതങ്ങനെ. പിന്നെ ഈ ഉത്സവത്തിന് അതിന് എന്തെല്ലാം വെടിവെച്ച് കൊല്ലുന്നു, കൊമ്പിന് വേണ്ടി വേട്ടയ്ക്ക് പേറി വനത്തിൽ. അപ്പൊ വനത്തിലും അവർക്ക് ഈ ആനകൾക്ക് ഒരു സ്വസ്ഥയും കൊടുക്കില്ല. നാട്ടിൽ കൊണ്ടുവന്നാലും വിശ്രമമില്ലാതെ ആളുകളെ കൊല്ലാനായിട്ട് ഉത്സവപ്പറമ്പുകളിൽ കൊണ്ടുപോയി ഇങ്ങനെ ഇത് ഇത് നിരന്തരമായിട്ട് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത് നിർത്തേണ്ടതായിട്ടുള്ള കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഉണ്ടായത് ഈ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം ഒരു പന്ത്രണ്ടാം തീയതിയോ പതിമൂന്നാം തീയതിയോ ആണ് ഈ പറ മണക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് കണ്ട ആ സീനാണ് നമ്മൾ ഈ കാണുന്നത്. അവിടെ ആളുകൾ ജീവനം കൊണ്ട് ഓടുകയാണ്. ഭ്രാന്തെടുത്ത ഈ ആന നേരെ ആ കെട്ടിടങ്ങളെല്ലാം പിന്നെ എന്താണ് കൊമ്പിട്ട് കുത്തി തകർത്ത് അടിച്ച് തകർത്ത് നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. അവിടെ ചാത്തനാടിയ കളം പോലെ ആ അമ്പലം കിടക്കുകയാണ്. ഇതിൻ്റെ സെക്രട്ടറിമാരും പ്രസിഡന്റുമാർക്കുമൊക്കെ ഇതിന് അവർ മനുഷ്യരല്ലേ? അവരുടെ അവരുടെ ബന്ധുക്കളാരും ഇതിന് വരിയില്ല. സൂക്ഷിച്ചേ നിൽക്കാൻ പറയും, ആനയുടെ അടുത്ത് പോകരുത്, എപ്പോഴും ഇടയാമെന്നുള്ള സ്ഥിതികൾ. ഏറ്റവും വലിയ കഷ്ടം എന്ന് പറയുന്നത് എൻ്റെ മുഖ മുകളിൽ ഈ ജീവിക്കാൻ വേണ്ടി ഒരു ദിവസത്തെ ബാറ്റ് ചെയ്യാൻ അതിൻ്റെ കാശിന് വേണ്ടിയിരിക്കുന്ന ഈ പോറ്റ് ബ്രാഹ്മണരുകൊണ്ട് അബ്രാഹ്മണരുകൊണ്ട് ഈ തിടമ്പ് പിടിച്ചുകൊണ്ട് ഇതിൻ്റെ മുകളിൽ ജീവനെയും പണയം വെച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ കാര്യമാണ് ഏറ്റവും കഷ്ടമായിട്ടുള്ളത്. ഇത് കലയുമ്പോഴത്തേക്ക് ഇത് പിണങ്ങുമ്പോൾ ആന ഇങ്ങനെ ഈ ക്രേസി ആവുമ്പോഴത്തേക്ക് തൊട്ടടുത്ത കൊമ്പ് ഏതെങ്കിലും മരത്തിൻ്റെ ആലിൻ്റെ ഉണ്ടെങ്കിൽ അതിലൊക്കെ തൂങ്ങി രക്ഷപ്പെട്ട കഥകളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഈ ഈ സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തി നിങ്ങൾ എന്തിൻ്റെ പേര് പറഞ്ഞാലും ശരി, ആചാരത്തിൻ്റെ പേര് പറഞ്ഞാലും ശരി, ഹിന്ദു സമൂഹത്തിൻ്റെ പേര് പറഞ്ഞായിരുന്നാലും ശരി, നിങ്ങൾക്ക് പിന്നെ ക്ഷേത്രത്തിന്റെ സെക്രട്ടറിക്കും പ്രസിഡന്റിനും ഒക്കെ ഇതിനുള്ള കമ്മീഷനാണ്, അതിനുവേണ്ടി മാത്രമാണ് ഇത് നടത്തുന്നത്. അതുപോലെ ആനയുടെ മുതലാളിമാർക്കും ഇത് ഒരു നല്ല കൊയ്ത്താണ്. ഉത്സവ സീസൺ വന്നാൽ ആന എഴുന്നള്ളിപ്പിന് കൊടുത്ത് അത് ഇന്ന് ഇപ്പോൾ ഒരു സ്ഥലമാണെങ്കിൽ ഉടനെ തന്നെ അന്ന് വൈകുന്നേരം എൺപത് കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്ഥലത്തായിരിക്കും അടുത്ത ഷോ ഇതിനെ കൊണ്ടുപോകുന്നത്. അപ്പൊ അതിന് വിശ്രമമില്ല. മനുഷ്യനായിരുന്നാലും ശരി, അതിന് വിശ്രമമില്ലായിരുന്നാൽ സമയത്തിന് ആഹാരവും റെസ്റ്റും വിശ്രമവും കൊടുക്കാതിരുന്നാൽ അത് ക്രേസി ആവും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പിന്നെ ഈ തൃശ്ശൂർ പൂരത്തിന്റെ കാര്യം പറഞ്ഞു. ഈ തൃശ്ശൂർ പൂരം യഥാർത്ഥത്തിൽ നിരോധിക്കേണ്ടതാണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ വ്യക്തികൾക്ക് മാത്രമല്ല ഈ പിന്നെ എന്താണ് മാനസിക വിഭ്രാന്തി ഉണ്ടാകുന്നത്, സമൂഹത്തിനും ഉണ്ടാകാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ തേക്കിൻകാട് മൈതാനത്ത് തൃശ്ശൂര് ആ വടക്കുന്നാഥന്റെ മുൻവശത്ത് നടക്കുന്ന ഈ ഈ ഈ പരിപാടി. ഒന്നാമത്തെ കാര്യം എന്തെന്ന് പറഞ്ഞാൽ വടക്കുന്നാഥന്റെ അമ്പലത്തിനെ ഒരു ആള് കൂടാനായിട്ടുള്ള ഒരു സ്ഥലമായിട്ട് ഉപയോഗിക്കാല്ലാതെ വടക്കുന്നാഥൻ അവിടെ ഇറങ്ങിയോ ദർശനം നടത്തുകയോ അല്ലെ പിന്നെ പിന്നെ ആളുകൾക്ക് കാണാനായിട്ട് വടക്കുന്നാഥന്റെ നട തുറക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഈ അവിടെ ഈ തൃശ്ശൂർ പൂരം നടക്കുന്നവരാരും തന്നെ വടക്കുന്നാഥ ഭക്തരോ വടക്കുന്നാഥനുമായിട്ട് യാതൊരു ബന്ധമുള്ളവരോ അല്ല. ഒരു ദേവിയെ തെക്കേ നട തുറന്നൊരു പേരിന് വേണ്ടി എഴുന്നള്ളിക്കുന്നു, ഒരു ഒന്നൊന്ന് ഷോ ഒരു ഒരു മിനിറ്റ് കാണിക്കുന്നു എന്നുള്ള അല്ലാതെ അവിടെ ഈ പിന്നെ എന്തോന്ന് പഞ്ച വാദ്യവും അതുപോലെ തന്നെ കൊട്ടും കൊട്ടിക്കേറലും അത് ഇതൊക്കെ നടത്തുന്ന ഒരു പരിപാടി. പിന്നെ അവർ പറയുന്നത് കുറേ പേർക്ക് ഈ കൊടയൊക്കെ വർണ്ണ വർണ്ണ വിഭ്രാന്തി, ഇത് അതൊരു കാർണിവലാണ്. തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് ഒരു കാർണിവലാണ്. ആധ്യാത്മികമായ യാതൊരു വാല്യൂവും അതിന് ഇല്ല. അവിടെ വരുന്ന ആബാലവൃത്തം നാനാ നാനാജാതി മതസ്ഥരായിട്ടുള്ളവർ അവിടെ വരുന്നത് ഈ കുടയെല്ലാം കൂടി ആദ്യം ആനയെ ഇങ്ങനെ നിറത്തി നിർത്തി പത്തോ അമ്പതോ ആനയെ നിരത്തിയിട്ട് ആദ്യം പച്ചക്കുട ഉയർത്തി കാണിക്കുന്നു, എല്ലാം ഗ്രീൻ മയം. അത് കഴിഞ്ഞിട്ട് അതിനെ മടക്കി താഴെ കൊടുക്കുന്നു. അപ്പൊ റെഡിയായിട്ട് നിൽക്കുകയാണ് റോസ് കളറിലുള്ള കുട. ഇതിനെ ഇങ്ങനെ അലുക്കും ഇട്ട് കാണിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ഷോ, ഒരുമാതിരി കളർ ഷോ. ഇതും ആധ്യാത്മികതയുമായിട്ട് എന്ത് ബന്ധമിരിക്കുന്നു? പിന്നെ കുറെ കുറെ ആൾക്കാർക്ക് പിന്നെ കുറെ ഈ പഴയ മാടമ്പി പ്രഭുക്കന്മാർക്കുള്ള താളവാദ്യങ്ങൾ, അതിൻ്റെ കൂടെ കിടന്ന് തള്ളുന്ന തുള്ളുന്ന ചില ആളുകളെയൊക്കെ കണ്ട ചിരിയാണ് വരുന്നത്. തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് വടക്കുന്നാഥന്റെ നടയിൽ ഗ്രൗണ്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതല്ലാതെ വടക്കുന്നാഥനുമായിട്ട് മഹാദേവനുമായിട്ട് ഈ തൃശ്ശൂർ പൂരത്തിന് യാതൊരു ബന്ധവും ഇല്ല. ഇത് ആ മഹാ തേജസ്, ആ പരബ്രഹ്മസ്വരൂപനായ വടക്കുന്നാഥൻ ശിവന്റെ നട തുറക്കുകയോ അല്ലെങ്കിൽ ശിവന്റെ നടയിലേക്ക് എന്തെങ്കിലുമോ ഇല്ല. അത് ഈ ഗ്രൗണ്ട് അത്രയും ഉള്ളത് കൊണ്ട് വടക്കുന്നാഥന്റെ ക്ഷേത്രത്തിന്റെ നടയിൽ ആയിരക്കണക്കിന് അല്ലെങ്കിൽ നൂറുകണക്കിന് ഏക്കർ ഇങ്ങനെ ഉള്ളത് കൊണ്ട് അവിടെ ഇതിനെയൊക്കെ അണിനിരത്തി അവിടെ പോക്കറ്റടിയും നടക്കും, അവിടെ എല്ലാ പരിപാടികളും നടക്കുന്ന ഒരു വാണിജ്യ കാർണിവൽ മാത്രമാണ്.
പറയുന്നത് ശക്തൻ തമ്പുരാന്റെ കാലം മുതലേ അവിടെ ഉള്ളതാണ് എന്നൊക്കെയാണ് പറയുന്നത്. തൃശ്ശൂർ പൂരം ഒരു കളിപ്പീരാണ്. കുറെ ആളുകൾ ഇതിപ്പോ കേൾക്കുമ്പോൾ പറയും, അയ്യോ തൃശ്ശൂർ പൂരത്തിനെ പറഞ്ഞു എന്ന് പറയും. ഈ തൃശ്ശൂർ പൂരം എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു കാർണിവലാണ്. കുറെ കങ്കാഴ്ച, കുറെ കളർഫുൾ ആയിട്ടുള്ള കുറെ ആനകളെ നിരത്തി നിർത്തിയിരിക്കുന്നു. ആ പിന്നെ എന്നിട്ട് വെടിക്കെട്ടാണെങ്കിലോ ഇപ്പൊ കോടതിയും സുപ്രീം കോടതി വരെ പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ല. അതിന്റെ ആചാ അതിന്റെ ആൾക്കാർക്ക് മാടമ്പിമാര് അത് കുറെ പിന്നെ പിന്നെ ഇതിന്റെ പേരിൽ കുറെ വോട്ടുമൊക്കെ കിട്ടും, ഒരു സംശയവുമില്ല. അവിടെ വരുന്ന ആളുകളെല്ലാം വോട്ട് ചെയ്യുന്നവരല്ലേ. ആ വോട്ടിന് വേണ്ടി രാഷ്ട്രീയക്കാരും ഇവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ ഉള്ള ക്ഷേത്രത്തിന്റെ മൂർത്തിയെ കുറിച്ചൊന്നുമല്ല ഈ തൃശ്ശൂർ പൂരം നടത്തുന്നത്. തൃശ്ശൂർ പൂരം നടത്തുന്നത് ആ വടക്കുന്നാഥന്റെ തിരുനടയിലാണ്. ആ വടക്കനാഥനും ഈ ഈ ആന നിരത്തി നിർത്തുന്നത് ഈ കൊട പൊക്കുന്നതുമായിട്ടൊന്നും അവർക്ക് ഒന്നും യാ അവർക്ക് ഈ മൂർത്തിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ അവിടെ കുറെ സ്ഥലങ്ങൾ, അവരാരും ഈ ശിവഭക്തരുമല്ല, അവരാരും ഈശ്വരഭക്തരാണെന്ന് വിചാ അവർക്ക് ഈശ്വരഭക്തിയെക്കാളും കൂടുതൽ ഇതിൻ്റെ പേരിലുള്ള കുറെ ആളുകൾക്ക് ജീവിക്കാമെന്നൊക്കെയാണ് ഇതിൻ്റെ മറുപടി അവർ പറയുന്നത്. ഇങ്ങനെ ഈ കൊട ഉണ്ടാക്കുന്നവർക്ക് കുറെ അത് അതിൻ്റെ നിർമ്മാണ ചെണ്ടമേളക്കാർക്ക് അത് ലക്ഷക്കണക്കിന് രൂപ അത് കിട്ടും. പിന്നെ അതുപോലെ ആനയുടെ ഈ കച്ചവടവും ആനയെ കൊണ്ടുവരുന്നതിൻ്റെ വാടകയൊക്കെ കൂടെ ഈ ലക്ഷക്കണക്കിന് രൂപ മറിയുക, അതിൻ്റെ പേരിൽ കമ്മീഷൻ അടിക്കുകയും ഒക്കെ ചെയ്യുന്ന അവിടെ കൂടുന്ന പാവങ്ങൾ ഇതൊന്നും അറിയുന്നില്ല. അവർക്ക് ഈ തൃശ്ശൂർ പൂരം എന്ന് പറയുമ്പോഴത്തേക്ക് എരച്ചങ്ങ് കയറുന്നു, അവിടെ മനുഷ്യരൊക്കെ ചെന്ന് നിൽക്കാൻ പറ്റുക. പിന്നെ ഈ വെടിക്കെട്ട് എന്ന് പറയുന്നത് ഈ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ കൂടുന്നവരുടെ ഉച്ഛ്വാസവായു പുറത്തേക്ക് വരുമ്പോൾ അത് കാർബൺ ഡയോക്സൈഡാണ്. പലവിധമായ രോഗാണുക്കൾ ഉള്ളവരുടെ നിശ്വാ ഞാനൊരു ഈശ്വര വിശ്വാസിയാണ്. ഞാൻ ഈ പറയുന്ന നിരീശ്വരവാദിയോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനോ ഒന്നും ആയിട്ട് പറയല്ല. ഇത് മനസ്സിലാക്കി ഇത് തികച്ചും ഒരു ഈശ്വര വിശ്വാസിയായ ഞാനാണ്. ഞാൻ പഠിച്ചതിന് ശേഷം പറയുകയാണ്. എത്രയെങ്കിലും ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോ ഈ അപ്പോ ഈ ഉച്ഛ്വാസവായു, കാർബൺ ഡയോക്സൈഡ് എല്ലാവരും വന്ന് കൂടുന്ന സ്ഥലത്ത് അന്തരീക്ഷം മലിനമാകും. അതിനെ ഒന്ന് ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ കരിമരുന്ന് കത്തിച്ച ഗന്ധത്തെ അവിടെ ഇതുകൊണ്ട്. അല്ലാതെ ഈ കാതടയ്ക്കുന്ന ഠോ എന്നുള്ള കുഴിയമിട്ടോ ശബ്ദമോ ഒന്നും അല്ല ഇതിന് പ്രസക്തിയുള്ളത്. ഇത് കത്തുമ്പോൾ, കരിമരുന്ന് ഗന്ധകം കത്തുമ്പോൾ ഉണ്ടാകുന്ന പുക വ്യാപിച്ചാൽ അത് ഈ ലക്ഷക്കണക്കിന് ആളുകളുടെ ഉച്ഛ്വാസവായു നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കും എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ഈ പണ്ടുള്ള ആചാര്യന്മാർ അതെങ്ങനെയാണ് അതിനെ ഈ ചെറിയ കുറ്റിയിൽ നിറച്ച് ഇതുപോലെ ആളുകളുടെ വീടിനെ നശിപ്പിക്കുകയും വെടിക്കെട്ടിൽ ഈ പുറ്റിങ്ങൽ പോലുള്ള നൂറുകണക്കിന് ആളുകളെ, നൂറോ ഇരുന്നൂറോ എത്രയൊക്കെയാണ് മരിച്ചത്. അതിലേക്ക് ഏതിനെയും അവർ മിസ്യൂസ് ചെയ്യും. അത് കലിയുഗം വരുമ്പോഴത്തേക്ക് ഈ ആളുകൾ പിന്നെ വെടിമരുന്ന് കരിമരുന്ന് പ്രയോഗത്തിനെയും മിസ്യൂസ് ചെയ്യും. അതിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിൽ നിന്നും ഈ കരിമരുന്ന് പ്രയോഗം വളരെ മാറിപ്പോയിരിക്കുകയാണ്. അതുപോലെ ഈ വല്ല വാഹനങ്ങൾ എന്ന് പറയുന്ന, വാഹനം എന്ന് പറയുമ്പോൾ ബൈക്കും ഇതൊന്നുമല്ല, ആധ്യാത്മിക ഭാഷയിൽ ക്ഷേത്ര അനുഷ്ഠാന ഭാഷയിൽ പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഒരു തടിയിലുണ്ടാക്കിയ ഒരു രഥം പോലുള്ള അതാണ് വാഹനം എന്ന് പറയുന്നത്. അതിലിരുത്തി വേണം ദേവന്മാരെ എഴുന്നള്ളിക്കാനായിട്ടൊക്കെ ഉള്ളത്. അല്ലാതെ ഈ കാട്ടിൽ കിടക്കേണ്ട ഈ വന്യമൃഗത്തിനെ കൊണ്ടുവന്ന് ആളുകളെ പിച്ചി ചീന്താനും അതിനൊരു ശബ്ദം മതി അത് കലയാൻ, അത് പിന്നെ വയലന്റ് ആകാൻ ഒരു ചെറിയ ഒരു കാര്യം മതി അതിനെ. എത്ര ജീവനെപ്പോലെ നോക്കുന്ന പാപ്പാനെയും അത് കുത്തിക്കേറും. അത് കണ്ടാലും കേട്ടാലും മടിക്കുക. സാമാന്യ ബുദ്ധി, വലിയ ബുദ്ധിരാശ ഏതൊരാളിനും അറിയാം ഇതിനെ ഇങ്ങനെ കൊണ്ടുവന്ന് ഈ ആളുകളെ കൊല്ലാൻ വിടരുന്നത്. ക്ഷേത്ര അന്തരീക്ഷം എന്ന് പറയുന്നത് ഇങ്ങനെ ഇപ്പൊ കൂട്ട നിലവിളിയും കുട്ടികളെ എടുത്തോണ്ട് ഓടാനും, കുട്ടികൾ എവിടെ പോയിരിക്കുന്നു, തള്ള എവിടെ പോയിരിക്കുന്നു, അമ്മമ്മയെ ഇത് ഒരു വയസ്സായ ഒരു സ്ത്രീയെയാണ് മെനങ്ങാന്ന് ഈ പറഞ്ഞ എവിടെ ഈ കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള മണക്കുളങ്ങര ക്ഷേത്രത്തിൽ പത്ത് എൺപത്തഞ്ച് വയസ്സായ പാവപ്പെട്ട ഒരു സ്ത്രീയാണ്. യുവമാർ ഈ ഈ പാപഭാരി ഇവനെയൊക്കെ അറസ്റ്റ് ചെയ്യണം. ഒന്നാം പ്രതിയായിട്ട് ഈ ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറിയെയും സെക്രട്ടറി പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് ഇംപ്രിസൺ ചെയ്യുന്ന യുവമാരെ ജയിലിടിഞ്ഞാലും വെളിയിൽ വരാത്ത രീതിയിൽ ഇവനെയൊക്കെ കൊണ്ടുവന്ന് നെല്ലിക്ക തളം വയ്ക്കണം. പാവപ്പെട്ട ആളുകളെ കൊല്ലാൻ വേണ്ടി ആന കച്ചവടം ഇവനൊക്കെ കമ്മീഷൻ രീതിയിൽ എന്നിട്ട് വന്നിരുന്നുകൊണ്ട് ന്യൂസ് ചാനലിൽ കൂടി എഴുന്നള്ളിക്കുന്ന കാണണം. ശക്തൻ തമ്പുരാന്റെ കാലം മുതലേ ഉള്ള ശക്തൻ തമ്പുരാൻ എന്ന് പറഞ്ഞാല് ആര്? തൃശ്ശൂരിനെ ഒന്ന് നന്നാക്കിയ ഒരു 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 രാജാവ്. ശക്തൻ തമ്പുരാനെ നാണം കെടുത്തരുത്, ശക്തൻ തമ്പുരാനെ ഇതിന്റെ പേരിൽ കൊണ്ടുവന്ന് കൂട്ടുപിടിക്കരുത്. അദ്ദേഹം ഒരു ഭരണാധികാരിയായിരുന്നു. അദ്ദേഹം ശക്തൻ തമ്പുരാനല്ലേ മഹാഭാരതത്തിനെ ഇടത് കൈ കൊണ്ട് പകർത്തി വലത് കൈ കൊണ്ട് മഹാഭാരതം ട്രാൻസ്ലേറ്റ് ചെയ്ത ആ അത്രയും വലിയ മഹാ അദ്ദേഹത്തെ ഈ കൊലപാതകത്തിന് കൂട്ടുപിടിക്കുകയാണ് ഓരോരുത്തന്മാർ എന്ന് പറഞ്ഞെന്ന്. അപ്പൊ അതുകൊണ്ട് ദയവായി ഈ ഈ ഈ ക്രേസി പരിപാടി, ആനയ്ക്ക് അല്ല ക്രേസി, യഥാർത്ഥത്തിൽ ആ ക്രേസി എന്ന് പറയുന്നത് യുവമാർക്കാണ്, ഈ ക്ഷേത്ര കമ്മിറ്റിക്കാർക്കാണ്. കമ്മിറ്റി കൂടുമ്പോൾ ഉടനെ തീരുമാനിക്കുന്നത് നമുക്കിപ്പോ അമ്പത് ആന വേണോ അതോ എഴുപത്തഞ്ച് ആന വേണോ, ഇതാണ് ചോദിക്കുന്നത്. എത്ര രൂപയാണെന്നറിയാം ഒരാനയ്ക്ക് കൊടുക്കുന്നത് യുവമാര്. പാവപ്പെട്ട ഹിന്ദു ഭക്തജനങ്ങൾ കൊണ്ടുവന്നിടുന്ന പൈസയാണ് യുവമാരെ എടുത്ത് ഇങ്ങനെ, എന്നിട്ട് മനസമാധാനമില്ല. അതിൻ്റെ അടുത്ത് നിന്ന് നിൽക്കുന്ന ഈ ആളുകൾ ഇതുമല്ല അറിയുന്നുണ്ട്, ആന അയ്യോ ആന എന്ന് പറഞ്ഞ് നിൽക്കും. അതിന് ഇതാണ് സംഭവം. ആയതിനാൽ ഈ പരിപാടി വെച്ച് മതിയാക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഭരണാധികാരികളും നമ്മുടെ കോടതിയും ബഹുമാനപ്പെട്ട കോടതിയും മറ്റ് ഈ വീഡിയോയോട് നിങ്ങൾക്ക് താല്പര്യമുള്ള എല്ലാവരും കമന്റുകളൊക്കെ ഇഷ്ടം പോലെ ഇടുമായിരിക്കും, അതിലൊന്നും ഒരു ചുക്കുമില്ല. എന്ത് വേണോ കമന്റ് ഇട്ടോ, അതിലൊന്നും കുഴപ്പമില്ല. നമുക്ക് മനുഷ്യന്റെ ജീവനാണ് വില. ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ, അമ്മമാർ കൊച്ചു കുട്ടികളെ ഈ കുരുതിക്ക് കൊടുക്കരുത്. നിങ്ങൾ കമ്മിറ്റിക്കാരുടെ അടുത്ത് പറയുകയാണ്, ആന എഴുന്നള്ളിപ്പിന് വേണ്ടിയുള്ള ആന ഉണ്ടെങ്കിൽ അവർ വേറെ തടി പിടിക്കാൻ കൊണ്ടുപോവുകയോ അതല്ലെങ്കിൽ പിന്നെ മറ്റുള്ള പരിപാടിയെല്ലാം ആളുകളുടെ ജീവനെ അല്ല ഉത്സവത്തിന് വേണ്ടി ബലി കൊടുക്കേണ്ടത്.